Hello everyone, welcome back to Manju Polorufamilyvlogs. നമ്മുടെ ഫാമിലിയിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ആദ്യമായി Manju Polorufamilyvlogs കാണുന്നവർ ചാനൽ ഒന്ന് subscribe ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒന്ന് പുറത്ത് പോയ സമയത്ത് നമ്മളിങ്ങനെ ട്രിപ്പായിട്ടൊന്നും പോയതല്ല കേട്ടോ. നമുക്ക് ഒരു ജോലിയുടെ ഭാഗമായിട്ട്, ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോയതാണ്. അപ്പോൾ മിന്നിക്കുട്ടി മഴയൊക്കെ പ്രമാണിച്ച് മിന്നിക്കുട്ടിക്ക് സ്കൂളിൽ അവധിയായിരുന്നത് കൊണ്ട് മിന്നിക്കുട്ടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവളെ തന്നെ ഇരുത്തി പോരാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അവളെയും കൂട്ടിക്കൊണ്ട് പോന്നു. അങ്ങനെ പോയ വഴിക്ക് നല്ല വിഷ്വൽസ് കാണാൻ പറ്റി കേട്ടോ. തീർച്ചയായിട്ടും ഈ വിഷ്വൽസൊക്കെ കാണുമ്പോൾ നമുക്ക് വേഗം അത് ക്യാപ്ചർ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളൊരു ചിന്തയായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള വീഡിയോസാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോസ് കണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പം വിഷ്വൽസ് കാണാൻ വായോ. ഇപ്പോൾ നിങ്ങൾ കണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവിൻ്റെ ചെറിയൊരു ഗ്രോട്ടോയാണ് കേട്ടോ. അവിടെ ഒരു പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ എവിടെ പോയാലും കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്ത ശേഷം എവിടെ പോയാലും നമ്മൾ മാതാവിൻ്റെ ചെറിയൊരു ഗ്രോട്ടോയോ അല്ലെങ്കിൽ മാതാവിൻ്റെ പ്രതിമയോ കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അവിടെ പ്രാർത്ഥിക്കാനുള്ള അവസരം കിട്ടാറുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മുടെ മിന്നിക്കുട്ടിക്കാണെങ്കിൽ എപ്പോഴും മാതാവിനെ കാണും, മാതാവിൻ്റെ വീടാണോ എന്നൊക്കെ ചോദിക്കുന്നത്. അവിടെ ഈശോയുടെ ഒരു ഫോട്ടോയും കണ്ടോ, അവളും ഭയങ്കര ഹാപ്പി ആയിരുന്നേ.
ഈ ലൊക്കേഷൻ മനസ്സിലായോ ഗൈസ്? kadamakkudi എന്നുള്ളതാണ് ഈ ലൊക്കേഷൻ്റെ പേര് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. പക്ഷെ വളരെ പെട്ടെന്നാണ് അവിടെ ചെറിയ കാറ്റ് വരുന്നതും മഴ ചാറുന്നതും. അതുപോലെ തന്നെ മഴ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോകും കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. നോക്കി നമുക്ക് ഈ ചെറിയ ജിമ്മ് പോലെ എക്സസൈസ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അതുപോലെ ചെറിയ ചെറിയ തട്ടുകടകളും ഫുഡ് കഴിക്കാൻ പറ്റിയ സ്പോട്ടുകളും ഒക്കെ ഉണ്ട്. അത് മുമ്പോട്ടുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
അങ്ങനെ kadamakkudi ലൊക്കേഷനിലെ കാഴ്ചകൾ ഇതുവരെ കണ്ടത് വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഗെയ്സ്? ഈ ലൊക്കേഷൻ ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. മുമ്പ് ഈ ലൊക്കേഷനിൽ വന്ന് വിസിറ്റ് ചെയ്ത് പോയിട്ടുള്ളവർ, ഈ ലൊക്കേഷനിൽ താമസിക്കുന്നവർ ആരെങ്കിലും ഒക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ കാഴ്ചകൾ കണ്ടു വന്നപ്പോൾ രാത്രിയായത് അറിഞ്ഞില്ല ഗെയ്സ്. നല്ല രസമുള്ള വ്യൂ ആണല്ലേ. അങ്ങനെ നമ്മുടെ കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ എപ്പോഴെങ്കിലും പുറത്ത് പോകുന്ന സമയത്ത് ഇതുപോലെ പറ്റുമ്പോലെയൊക്കെ വിഷ്വൽസ് ക്യാപ്ചർ ചെയ്ത് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അതുവരേക്കും ബൈ ബൈ.